ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി. കയ്യിലുള്ള ഗ്ലാസ് തൊട്ടടുത്തുള്ള ചെറിയ മേശയിൽ വെച്ചുകൊണ്ട് യശോദ വിറക്കുന്ന കൈവിരലുകൾ ചുരുട്ടി അവിടെ തന്നെ നിന്നു. എന്തു പറയണമെന്ന് കാശിക്കുമറിയില്ലായിരുന്നു. ഇതുപോലെ ഒരു പെൺകുട്ടിക്ക് മുൻപിൽ നിന്ന് വിയർക്കുന്നത് ഒരിക്കൽ അവളെ പ്രൊപ്പോസ് ചെയ്യുമ്പോഴാണ്. 3 വർഷങ്ങൾക്കു മുൻപ് കൊച്ചിയിൽ എഞ്ചിനീയറിംഗിന് പഠിക്കുമ്പോൾ ജൂനിയറായി വന്നതായിരുന്നു ജെനി. കോളേജിലെ പെൺകുട്ടികളുടെ ഹീറോ ആയിരുന്ന കാശിനാഥന് അന്നുവരെ ഒരു പെൺകുട്ടിയോടും തോന്നാതിരുന്ന ഒരു പ്രത്യേക അട്രാക്ഷൻ. അതായിരുന്നു തുടക്കം. പിന്നീട് പരിചയപ്പെട്ടതും പ്രണയത്തിലായതും എല്ലാം പെട്ടെന്നായിരുന്നു. പിന്നീടങ്ങോട്ട് അവരുടെ പ്രണയത്തിന് കോളേജ് മുഴുവൻ സാക്ഷിയായിരുന്നു. ഇടയ്ക്കെപ്പോഴോ അനശ്വരമായ ആ പ്രണയം അതിരുവിട്ടും പോയിരുന്നു. ക്യാമ്പസ് പ്ലേസ്മെന്റിൽ ജോലിയും ഉറപ്പാക്കി കോളേജിൽ നിന്നും കാശിനാഥൻ പടിയിറങ്ങുമ്പോൾ വിവാഹത്തിന്റെ കാര്യത്തിൽ അവർ പരസ്പരം ഒരു തീരുമാനം എടുത്തിരുന്നു. ലാസ്റ്റ് ഇയറിലെ ജെനിയുടെ എക്സാം തീർന്നയുടൻ അവൾ തന്റെ വീട്ടിൽ കാര്യം പ്രസന്റ് ചെയ്യുമെന്നും ഉറപ്പു നൽകി. മാസങ്ങൾ കടന്നു പോയിരുന്നു. ലാസ്റ്റ് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ പരസ്പരമുള്ള കോണ്ടാക്ട്സ് അവർ കുറച്ചിരുന്നു. എന്നാൽ പിന്നീടങ്ങോട്ട് ജെനിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാതായപ്പോഴാണ് മംഗലാപുരത്തെ ജോലി സ്ഥലത്തു നിന്നും കാശി നാട്ടിലേക്ക് തിരിച്ചത്. ട്രെയിൻ ഇറങ്ങി പാലക്കാട്ട് തന്റെ വീട്ടിൽ പോവാതെ അവൻ ജെനിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങി. തന്റെ പഴയ സുഹൃത്തുക്കൾ വഴി അവളുടെ വിവാഹം കഴിഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ അവിശ്വസനീയമായി തോന്നിയെങ്കിലും യാഥാർത്ഥ്യം അതായിരുന്നു. സ്വബോധമില്ലാത്ത തന്റെ ഇടപെടൽ മൂലം അമ്മയും അച്ഛനും എല്ലാം അറിഞ്ഞു. അങ്ങനെ നാളുകൾ കഴിഞ്ഞുപോയി. പിന്നീട് പലരുടെയും നിർബന്ധത്തിൽ ജോലിയിൽ വീണ്ടും കയറി. ഒടുവിൽ ഇഷ്ടമില്ലാത്തൊരു വിവാഹവും. അച്ഛന്റെ ഓരോ ചീപ്പ് സെന്റിമെന്റ്സ്. ഒരു ദുസ്വപ്നത്തിൽ നിന്നെന്ന പോലെ കാശി ഉണർന്നു നോക്കുമ്പോൾ ബെഡിൽ തന്റെ തൊട്ടടുത്തായി യശോദ ഉറങ്ങുകയായിരുന്നു. ആ ഉറക്കത്തിന്റെ ആലസ്യത്തിൽ അവൾ കാശിയുടെ വശത്തേക്ക് ചരിഞ്ഞു കിടന്നു. അവളുടെ തുടുത്തു നിൽക്കുന്ന ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നതിനൊപ്പം അവൾ തന്റെ വലതു കൈ കാശിയുടെ മേലേക്ക് എടുത്തുവെച്ച് അവനരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നു. പെട്ടെന്നുള്ള അവളുടെ സ്പർശനത്തിൽ കാശിയുടെ ഉടലൊന്നു വിറച്ചു. വശ്യമായ അവളുടെ ഉടലിലെ ചൂട് തന്നിലേക്ക് പരക്കുന്നതായി അവനു തോന്നി. അവളുടെ നെഞ്ചിലെ ശ്വാസത്തിൽ ഉയർന്നു പൊങ്ങിയ ആ മാറിടങ്ങൾ തന്നെ തൊട്ടപ്പോൾ അവൻ യശോദയെ ഒന്നു തിരിഞ്ഞു നോക്കി. പെട്ടെന്നൊരു സ്വബോധത്തിൽ അവൻ കണ്ണുകൾ പിൻവാങ്ങി. തന്റെ ദേഹത്തുനിന്ന് അവളുടെ കരം പതിയെ എടുത്തു മാറ്റി അവൻ തിരിഞ്ഞു കിടന്നു. വീണ്ടും ഓരോ ചിന്തകളിൽ മുഴുകി. കാശി, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ടെൻഷൻ ആവരുത്. തന്റെ സുഹൃത്ത് ബോബി അന്ന് അവനോട് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും കാശിയുടെ മനസ്സിലേക്ക് തിരമാല പോലെ കടന്നുവന്നു. ജെനി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അവളുടെ വീട്ടിൽ പറയാൻ ഇരുന്നതായിരുന്നു. അതിനിടയ്ക്ക് അവൾക്കൊരു പ്രൊപ്പോസൽ വന്നു. ലണ്ടനിൽ മറ്റോ ആണെന്ന് തോന്നുന്നു കക്ഷി. എന്തോ ഒരു ബെറ്റർ ലൈഫ് അവൾ എക്സ്പെക്ട് ചെയ്തു കാണും. ബോബി പറഞ്ഞു തീരും മുൻപ് കാശി മതി എന്നു പറഞ്ഞ് അവനെ തടഞ്ഞു. തങ്ങളുടെ കാര്യത്തിൽ കാസ്റ്റും ഒരു പ്രോബ്ലമായിരുന്നല്ലോ. അതുകൊണ്ട് അവൾ പേരൻസിനെ കൺവിൻസ് ചെയ്യുന്നതിനോ ഒരു റിസ്ക് എടുക്കുന്നതിനോ നിന്നില്ല. പിന്നീടുള്ള കാശിയുടെ ജീവിതം വിരഹവും എന്നാൽ ജെനിയോടുള്ള വെറുപ്പും നിറഞ്ഞതായിരുന്നു. തന്നെ അലട്ടുന്ന പഴയ ഓർമ്മകളിൽ നിന്ന് കാശി പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കുളിർമയേകുന്ന മനോഹരമായ പുതിയൊരു പ്രഭാതത്തിലെ തണുപ്പിൽ തന്റെ ശരീരം വിറക്കുമ്പോഴാണ് യശോദ ഉറക്കത്തിൽ നിന്ന് ഉണർന്നത്.